Hello guys, welcome back to our channel. എൻ്റെ ബെഡ്ഷീറ്റിലാണ് വൃത്തിയായിട്ട് കിടന്നുറങ്ങണത്. അപ്പം നമുക്കിന്ന് നമ്മുടെ റൂം, നമ്മുടെ അല്ല എൻ്റെ റൂം, ഞങ്ങളുടെ റൂം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് ഒത്തിരി നാളായി. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ ആറുമാസത്തോളം ആവണു ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട്. മെയിൻ റീസൺ എന്ന് പറയുന്നത് സമയം കിട്ടാറില്ല. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് മടി. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ബേബി അതിനൊന്നും സമ്മതിക്കാറില്ല. അവനതൊന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല മീൻസ് അതിൻ്റെ ഇടയിൽ കിടന്ന് വിരകും. അപ്പോൾ എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ളതുകൊണ്ട് ഞാൻ അതിന് മെനക്കെടാൻ നിൽക്കില്ല. ഭയങ്കര പാടാണ് വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ അല്ലേ വരണേ, നബിദിനമൊക്കെ അല്ലേ വരണേ, അപ്പം നമുക്ക് തൽക്കാലം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വിടാമെന്ന്. അപ്പം സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യണം. അതേപോലെ ഡീപ്പ് ക്ലീ ഡീപ്പ് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതുമായിട്ട് പോവാം. എൻ്റെ ബെഡ്റൂം എന്ന് പറയണത് ഇതാണ്. ഇവിടെ ഒരു കബോർഡ് ടേബിൾ ആ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഒരു ഭിത്തിയിൽ അലമാര പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു രണ്ട് ചെയർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഡൈനിങ് ടേബിളിൻ്റെ ചെയറാണ് കേട്ടോ ഇട്ടേക്കണേ. ആ ചെയറിലിരുന്നാണ് ഞാൻ വർക്ക് ചെയ്യണേ. മറ്റേ ചെയറിലാണ് ഞാൻ ബേബിയുടെ ബാസ്ക്കറ്റ് വെച്ചേക്കണേ, ഡ്രസ്സ് ഇട്ടേക്കുന്ന ബാസ്ക്കറ്റ് വെച്ചേക്കുന്നത്. ഇത് ഡോറ്, ഇതിൻ്റെ മുകളിൽ ദേ ഇതേപോലൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഈ സൈഡിൽ ആ കാണുന്ന ഡോറ്, ബാത്റൂമിൻ്റെ ഡോറ്, അതിൻ്റെ മണ്ടയ്ക്ക് ഒരു സ്റ്റോറിങ് സ്പേസ് ഉണ്ട്. ഇതെന്തിനാണ് ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ വിൻഡോ അവിടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ബെഡാണ് കേട്ടോ ഉള്ളത്. ഇത് ഈ ഈ ഞങ്ങളിരിക്കുന്ന ബെഡ് മെയിൻ ബെഡും, എന്താ ചെയ്യണേ എന്തോ പരതണുണ്ട്. ഞങ്ങൾ ഈ ഇരിക്കുന്നത് മെയിൻ ബെഡും മറ്റേ ബെഡിൽ അതൊരു, അതായത് ഞങ്ങൾ മൂന്നാളും കിടക്കുന്നത് ഇതിങ്ങനെയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് കിടക്കണേ. അപ്പം കാലിൻ്റെ നീളം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം കാല് ഞങ്ങൾ അവിടെ ബെഡിട്ടില്ല എന്നുണ്ടെങ്കിൽ കാല് പുറത്ത് പോയി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാല് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബെഡ് ഇട്ടേക്കണെയാണ്. ആ ബെഡിൽ അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വിരിക്കാറില്ല. ബേബി കുറേ ടോയ്സിനെ കൊണ്ടുവന്ന് അവിടെ ഇടും, അവിടെ ഇരുന്ന് കളിക്കും, ചിലപ്പോൾ അവിടെ ശുശു വയ്ക്കും. അതുകൊണ്ട് അതിലങ്ങനെ ബെഡ്ഷീറ്റ് ഞാനധികം വിരിക്കാറില്ല. പിന്നെ പിള്ളേരുള്ള വീട്ടിലുള്ളവർക്ക് മനസ്സിലാവും ബെഡ് നമുക്ക് മുതലാവത്തില്ല. കാരണം എപ്പോഴും ശൂശു വെച്ച് പിള്ളേരുള്ളവർക്ക് മനസ്സിലാവും ബെഡിൽ പിള്ളേർ ശൂശു വയ്ക്കും. ശൂശു വയ്ക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ബെഡ് നമ്മൾ അതായത് ഡെലിവറി കഴിഞ്ഞ് പിള്ളേർക്കൊരു മൂന്ന് വയസ്സാവണം ഇവിടം വരെ നമുക്കൊരു ബെഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അത് കത്തിച്ചളയാനേ കൊള്ളാമെന്നുള്ള പരുവത്തിലെത്തും. ഡയപ്പർ യൂസ് ചെയ്യാതെ വിടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അതേ അതേ അവസ്ഥയൊക്കെ തന്നെ ആയിരിക്കും വരിക. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, ഈ ബെഡ് എടുക്കുമ്പോഴത്തേക്കും ബെഡിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവും. നോർമലി മൂത്രം കെട്ടി നിന്നിട്ട് ബെഡിൽ നനവ് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ബെഡിൽ നനവ്. അതേപോലെ ബെഡിൽ വിരിക്കുന്ന ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റിൻ്റെ സൈഡൊക്കെ അണ്ട് പോകാറുണ്ട്. ദേ ഇത് ഇതേപോലെ കേട്ടോ, ഇതേപോലെ അണ്ട് പോകണൊരു പരിപാടി ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പണ വയൽ ആ ഒരു സംഭവമാണ്, എപ്പോഴും ഈർപ്പം നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ വെള്ളം കയറി വരും. എൻ്റെ ടീഷർട്ടിൻ്റെ വൃത്തി നിങ്ങൾ നോക്കണ്ട, ഇത് ബേബി വരച്ചും കുറിച്ചും വെച്ചേക്കുന്ന സംഭവമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ബെഡ് എടുക്കുമ്പോഴത്തേക്കും ബെഡിനടിയിൽ കരിവണ്ടുണ്ടാവും, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടാവും, നനവുണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ കൊണ്ടും ചെയ്യാനുള്ള, അതായത് ഈ പൊടി അടിച്ചു കഴിഞ്ഞാൽ തുമ്മൽ വരണത് കൊണ്ടും ഇതൊക്കെ ചെയ്യാൻ മെനക്കേടാണ്. മെനക്കേടെന്ന് പറഞ്ഞാൽ അത്രയും സമയമെടുത്ത് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സമയം എൻ്റെ അടുത്ത് ഉണ്ടാവാറില്ല. പകലേ ചെയ്യാൻ പറ്റുള്ളൂ, രാത്രി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരം ഏഴ് മണിക്കാണ്. ഇപ്പോഴെങ്കിലും ചെയ്യണം. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഗൊപ്പുണ്ട്. അപ്പോൾ നമ്മൾ അത് കണക്കാക്കിയിട്ടാണ് കേട്ടോ ചെയ്യണേ. മറ്റേ ഞാനും ബേബി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴെനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല. ബേബി എന്തായാലും എൻ്റെ ഒപ്പം നിൽക്കുള്ളൂ. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടെയൊക്കെ കളിച്ചും ചിരിച്ചും അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും വലിയ കുഴപ്പമുണ്ടാകത്തില്ല. അപ്പം നമുക്ക് സംസാരിച്ച് സംസാരിച്ച് നിൽക്കണ്ട, നമുക്ക് ക്ലീനിങ്ങിന് പോവാം. കുരുത്തക്കേടിൻ്റെ പ്രോയാണിവൻ. ഇവൻ്റെ മുമ്പിൽ എൻ്റെ കണ്ണൻ ഒന്നുമല്ല. കണ്ണനും ഇവനും കൂടെ കാണിക്കുന്നതായ ബഹളം ഉണ്ടല്ലോ, രണ്ടിനെയും കൂടെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞാൽ രണ്ടിലൊന്നേ ബാക്കി ഉണ്ടാവുള്ളൂ എന്ന അവസ്ഥയിലാണ് രണ്ടും കൂടെ കുരുത്തക്കേട് കാണിക്കണേ. വഴക്ക് പറയാൻ പറ്റത്തില്ല, പിടിച്ചു മാറ്റാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ടുപേരും ഒരു ഒരു സെറ്റാണ്. എന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും ചെയ്യും, പിന്നെ ഒത്തിരി കളിക്കുകയും ചെയ്യും. ആകെയുള്ളൊരു സമാധാനം എന്ന് പറയണത് കണ്ണൻ മുമ്പാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൻ ഇവൻ്റെ കൂടെ കളിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഹാപ്പിയാണ്. ആ ഒരു സന്തോഷം മാത്രമേ എനിക്കിതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. കുരുത്തക്കേട് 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 മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. കണ്ണനും അവനും വന്ന് ബെഡിൽ കയറി ഇരുന്നിട്ട് സൈക്കിൾ വെച്ച് കളിക്കാനായിട്ട് അതാണ് ഞാൻ നോക്കിക്കൊണ്ട് നിന്നത്. സൈക്കിൾ മറിഞ്ഞവൻ്റെ മണ്ടയ്ക്ക് വീഴുമെന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കണ്ണൻ്റെ ഒത്തിരി ടോയ്സ് കണ്ണൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാണ് കേട്ടോ കളിക്കുന്നത്. അവൻ പുറത്തൊന്നും ഇരുന്ന് കളിക്കത്തില്ല, അകത്ത് വന്നിരുന്നേ കളിക്കത്തുള്ളൂ. അപ്പം ഒത്തിരി ഫ്ലഫി ടോയ്സാണ്. ബാക്കിയുള്ള കാറും അങ്ങനത്തെ ടോയ്സൊന്നും അവൻ അധികം എടുക്കാൻ നിൽക്കില്ല. ഇതൊക്കെ വെച്ച് അവനും പൂച്ചക്കുഞ്ഞും കൂടെ കളിക്കലാണ് പതിവ്. അപ്പം ഞാനതെല്ലാം എടുത്ത് മാറ്റി. ഇനി നമുക്ക് ബെഡ് മാറ്റണം. ബെഡിൻ്റെ മണ്ടയിലുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ രണ്ട് ബെഡാണ് ഞങ്ങൾ ഇട്ടേക്കണേ. അതിലെ ചെറിയ ബെഡിനെയാണ് കേട്ടോ ഞാൻ ആദ്യം എടുത്ത് മാറ്റണേ. കണ്ണനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ രണ്ടും കൂടെ ഇരുപത്തിനാല് മണിക്കൂർ അടിയും കളിയാണ്. പൂച്ചക്കുഞ്ഞ് ഉറങ്ങുമ്പോഴത്തേക്കും കണ്ണൻ ഉണർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൻ അവനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. കണ്ണൻ ഉറങ്ങുന്ന ടൈമിൽ പൂച്ചക്കുഞ്ഞ് ഉണർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ണനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. ഈ ഇവർ രണ്ടുപേരും കൂടെ ഉറങ്ങണ സമയത്താണ് ഈ വീടിന് ഇച്ചിരി സമാധാനം ഉണ്ടാവണത്. അത് കഴിഞ്ഞ് ഞാൻ വലിയ ബെഡ് എടുക്കാൻ പോകണം കേട്ടോ. വലിയ ബെഡ് എടുക്കാൻ നേരത്തെ എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, കണ്ണൻ ഇതിൻ്റെ ഇടയിൽ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗുപ്പു രംഗത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗുപ്പുനെ വിളിച്ചത്. ഗുപ്പു ചെറിയൊരു സഹായം ചെയ്തു, ആ ബെഡ് എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ സഹായിച്ചു. അപ്പോൾ വലിയ ബെഡിനെ ഞാൻ അവിടെ ഇട്ടു. ബെഡിൻ്റെ അടിയിൽ ഞങ്ങൾ ഇതേപോലെ ബ്ലാങ്കറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. മെയിൻ ബെഡിൻ്റെ അടിയിലാണ് ബ്ലാങ്കറ്റ് വിരിച്ചേക്കണേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ശുശു വയ്ക്കുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ആ ബെഡിൻ്റെ അടി ഞാൻ പറഞ്ഞില്ലേ ആറ് മാസത്തെ പുറത്തായി ഞങ്ങൾ ബെഡെടുത്ത് മാറ്റി ക്ലീൻ ചെയ്തിട്ട്.
ഈ ആറുമാസക്കാലം കൊണ്ട് എൻ്റെ കണ്ണൻ അവൻ്റെ കയ്യിൽ കിട്ടുന്ന സകല സാധനങ്ങളും കൊണ്ടുവന്ന് ഒളിച്ചു വയ്ക്കുന്നത് ഈ ബെഡിൻ്റെ ഇടുക്കിലാണ്. എന്ത് സാധനം കാണാതെ പോയാലും അവിടെ വന്ന് കിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കിട്ടും. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ തൂത്തുവാരി സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി കൂട്ടി വയ്ക്കാനായിട്ട് അവിടെ നിന്ന് വാരി കളയാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ബാക്കി വൃത്തിയൊന്നും നോക്കണ്ട, നമുക്ക് എല്ലാം കൂടെ അതായത് എല്ലാം കൂടെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത്ര സ്ഥലമേ ഉള്ളൂ, റൂമിന് വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. അലമാരിയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൊണ്ടൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ സാധനങ്ങളും എനിക്ക് കയ്യെത്തുന്ന ദൂരത്ത് കിട്ടണം എന്നുള്ളത് കൊണ്ടും മോനുള്ളത് കൊണ്ടും എനിക്ക് എല്ലാ സാധനങ്ങളും, അതായത് ഞങ്ങൾ മൂന്ന് പേരുടെ സാധനങ്ങൾ, പിന്നെ ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ സാധനങ്ങൾ, അതേപോലെ കണ്ണൻ്റെ തൊട്ടിൽ, അത് ഇത് അത് മറ്റത്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടാവുമല്ലോ. ബെഡ്ഷീറ്റ്സും വീട്ടിലിടുന്ന ഡ്രസ്സ്, പുറത്തിടുന്ന ഡ്രസ്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ടാവുമല്ലോ. എല്ലാം കൂടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പല സാധനങ്ങൾക്കകത്താക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതേപോലെ ഒരു ബാഗ് ഞാനത് മീഷോയിൽ നിന്ന് മേടിച്ച ബാഗാണ് കേട്ടോ. മൂന്നെണ്ണം മേടിച്ചു, അതിൽ രണ്ടെണ്ണം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അങ്ങനെ ബാഗിനകത്തൊക്കെ ആക്കിയാണ് ഞാൻ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കണേ. ഈ സംഭവം ഈ ഞാൻ ഈ വലിച്ചുകൊണ്ട് പോകുന്ന മേശയെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ മേശയാണ്. പണ്ടൊക്കെ ഞാനിത് ഒറ്റയ്ക്ക് വലിച്ചാൽ വരത്തില്ലായിരുന്നു. ആഫ്റ്റർ ഡെലിവറി ഒരു ആനയെ മേയ്ക്കാനുള്ള മെൻ്റൽ ഹെൽത്ത് എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ ആ സാധനം പുഷ്പം പോലെ വലിച്ചത് അങ്ങോട്ട് നീക്കി മാറ്റിയിട്ടു. എന്നിട്ട് അതിനെ ഞാൻ വിചാരിച്ചു ടേബിളിൽ, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ലൈറ്റിൻ്റെ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, അപ്പം ടേബിളിനെ മാറ്റി ജനലിൻ്റെ സൈഡിലിടാം എന്നുള്ളൊരു ഐഡിയ ആണ്. ജനലിൻ്റെ സൈഡിൽ ഇട്ടതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് ഇനി ഞാൻ ഈ ബെഡ് എങ്ങനെ അറേഞ്ച് ചെയ്യും എന്നുള്ളത്. ബെഡ് അറേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്ക് ടേബിളിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള സ്പേസും കിട്ടത്തില്ല, ബെഡിൻ്റെ സൈഡിൽ കൂടെ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള വഴി ഉണ്ടാവത്തില്ല. അപ്പോൾ പിന്നെ എങ്ങനെ അറേഞ്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ ആ സാധനം അവിടെ തന്നെ ഇട്ടു. കണ്ടോ കണ്ടോ രണ്ടും കൂടെ കുരുത്തക്കേട് കാണിക്കണ കണ്ടോ, ഇത് തന്നെയാണ് ഇവിടെ മെയിൻ. അപ്പം ഞാൻ നമ്മൾ അതായത് മൂടിക്കിടക്കുന്ന ഷീറ്റും കാര്യങ്ങളെല്ലാം ഞാൻ രാവിലെ എടുത്ത് ഇതേപോലെ കസേരയുടെ മണ്ടയ്ക്ക് വയ്ക്കും. ബെഡിൽ ഇട്ടേക്കത്തില്ല, കാരണം എപ്പോഴാണ് മൂട് വന്ന് കയറി ശൂശു വയ്ക്കണേന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഞാൻ പറക്കിയിട്ട് കഴുകേണ്ടി വരും. ഒന്നാമത്തെ കേസ് വാഷിംഗ് മെഷീനകത്ത് എലി കയറി കറണ്ട് വെച്ചേക്കണ കാരണം അതിൻ്റെ സർവീസിന് ആളിനെ വിളിച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെ കയ്യിൽ അതിനുള്ള സാധനം ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയായാലും ഓണം കഴിഞ്ഞേ അവർ വരത്തുള്ളൂ. അപ്പോൾ അത്രയും ദിവസവും ഞാൻ തുണി കല്ലിലായിരിക്കും കഴുകേണ്ടി പറഞ്ഞത്. അപ്പോൾ ഇതിനിടയിൽ ഇവൻ കയറി ശൂശു വെച്ച് ബെഡ്ഷീറ്റും കൂടെ കഴുകേണ്ടി വന്നു കഴിഞ്ഞാൽ കടുക്കും. ഒരു ഒരു സെറ്റ് ബെഡ്ഷീറ്റ് ഞാൻ കഴുകി പുതിയത് വിരിച്ചിട്ടേ ഉള്ളൂ. ആ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. രണ്ടിൻ്റെയും കൂടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ ഒന്നിനെടുത്ത് മണ്ടയ്ക്ക് വെച്ചു. ഇനി മണ്ടയ്ക്കൊന്ന് വീണ് ചത്തുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് താഴെ വീണ്ടും വെച്ചു. കുരുത്തക്കേട് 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 കുരുത്തക്കേട്, കണ്ണൻ്റെ കുരുത്തക്കേടേ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കുരുത്തം കെട്ട പൂച്ചക്കുഞ്ഞിനെയും കൂടെ കിട്ടിയപ്പോഴത്തേക്കും കോളം തികഞ്ഞു.
അമ്മച്ചിതായി ടപ്പു.
രണ്ടും കൂടെ വീട് തല തിരിച്ച് വെക്കണ അവസ്ഥയായി. അപ്പം ഞാൻ ആ താഴെ, അതായത് ആ ഭിത്തിയുടെ അലമാരിയുടെ ഏറ്റവും താഴെ ഞാൻ വെച്ചിരുന്നത് ഞാൻ മുമ്പ് ബേബിയുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൂടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മീഷോയിൽ നിന്നാന്ന് തോന്നുന്നു മേടിച്ച ഒരു ചെറിയൊരു ഷെൽഫ് പോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ അതെനിക്ക് വെക്കാൻ പറ്റിയില്ല. അതിനകത്ത് ജോയിൻ ചെയ്ത് വരുന്ന പ്ലാസ്റ്റിക് എല്ലാം കാര്യങ്ങളെല്ലാം പൊട്ടി പൊട്ടി പോകണുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ കളയണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സാധനം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിനെ അവിടെ നിന്നെടുത്ത് മാറ്റണതാണ്. പിന്നെ ആ ബോക്സ് പറയണ പറഞ്ഞത് ബേബിക്ക് ഞാൻ തൊട്ടിൽ മേടിച്ചതിൻ്റെ പെട്ടിയാണ്. ആ തൊട്ടിൽ മേടിച്ചതിൻ്റെ പെട്ടി മാത്രമേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. തൊട്ടിലിൻ്റെ കമ്പി, അതായത് തൊട്ടിൽ കെട്ടാൻ ചെന്നാൽ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുന്ന ആ കമ്പി, അതിനെടുത്താണ് ഞാൻ കിളിയെ തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ അതിനകത്ത് വരുന്ന ജോയിൻ്റ് ചെയ്ത് വരുന്ന കമ്പികളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കിളി എന്തായാലും ആ കമ്പി ഒടിച്ച് കളയാൻ പോകണില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാനത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സമയം കഴിഞ്ഞ് അവർക്ക് വലിയൊരു കൂട് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ അടുത്ത് നിന്ന് നമുക്കതിനെ തിരിച്ചെടുക്കാം. അപ്പം ഞാൻ ക്ലീൻ ചെയ്തെല്ലാം തൂത്തുവാരി വൃത്തിയാക്കാണ്. എനിക്കതിന് വേണ്ടിയിട്ടുള്ള സമയമുള്ളൂ. ഞാൻ പാതിരാത്രിയാണ് കേട്ടോ ചെയ്യണത്. ഒരു എട്ടര ഒൻപത് മണിയെങ്ങാണ്ടായപ്പോഴാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഏഴ് മണിയോ ആറരയോ എങ്ങാണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് ചെയ്ത് വന്ന് ഓരോ അതിനിടയിൽ വേറെ കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ലേറ്റായി, ഒൻപതരയും കണ്ടായി. കണ്ണന് ചോറ് കൊടുക്കാനുള്ള വെപ്രാളത്തിൽ ചെയ്യണതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കണതും അത് അടുക്കി വെക്കാത്തതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം എനിക്കില്ല. ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റത്തില്ല. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത്രയും അത്രയും ദിവസം എടുക്കും, അത് ഉറപ്പാണ്. അല്ലാതെ എനിക്ക് ഒറ്റ രാത്രി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് ഒതുക്കുകയാണ്. ബെഡ് ഇടുന്നതിന് മുന്നേ, മെയിൻ ബെഡ് ഇടുന്നതിന് മുന്നേ ഞാൻ അതിൻ്റെ അടിയിൽ വീണ്ടും ആ ബ്ലാങ്കറ്റ് തട്ടിക്കുടഞ്ഞ് കൊണ്ടുവന്നിട്ടു. അത് വാഷ് ചെയ്തെടുക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. അത് ചവിട്ടി കഴുകി വൃത്തിയാക്കി എടുക്കാനുള്ള എന്താ സ്റ്റാമിന എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതിനെ തന്നെ വീണ്ടും കൊണ്ടുവന്ന് വിരിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്രോപ്പർട്ടി സെയിലിന് ഇട്ടേക്കുകയാണെന്ന്. ഇൻ കേസ് എങ്ങാനും സെയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ റൂമിന് റൂമിനകം വീണ്ടും ഞാൻ റെനോവേറ്റ് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നഷ്ടമാണ്. അപ്പം നോക്കാം, ഒരു ആറ് മാസം കൂടെ വെയിറ്റ് ചെയ്യാം. ആറ് മാസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും മാറുമ്പോൾ അവിടെ ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഇല്ല, ആറ് മാസമായിട്ടൊന്നും നടക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ തന്നെ ആയിരിക്കില്ല. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് അങ്ങോട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ആ താഴെ കിട്ടിയ ആ ഒരു പോർഷനിൽ ഞാൻ ഇതേപോലെ ആ ബാഗ്, ഡ്രസ്സും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ആ ബാഗ് ഞാൻ അതിൻ്റെ അടിയിലോട്ട് വെക്കുകയാണേ. ഇതിനിടയിൽ കണ്ണൻ ആവുന്ന വേണ്ടുന്നത്ര കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനതെല്ലാം അവിടെ വെച്ചു. വെച്ചതിന് ശേഷം ഇനി ടേബിൾ, അതായത് ആ മണ്ടയ്ക്ക് വെക്കാനുള്ള ആ പെട്ടി ഞാൻ അതേപോലെ തിരിച്ചു വെച്ചു. മൺ ആ മുകൾ ഭാഗമൊന്നും ഞാൻ ക്ലീൻ ചെയ്തതേ ഇല്ല. ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും രണ്ട് മണിയായാലും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ടേബിളിൻ്റെ കാര്യങ്ങൾ നോക്കി. ടേബിളിൻ്റെ കാര്യങ്ങൾ ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. കളർ പെയിൻറ്റും അതിൻ്റെ ബോക്സും അതേപോലെ ഞാൻ ചെയ്ത കുറച്ച് സാധനങ്ങളും പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ റീഅറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇത് ചെയ്യുന്നതിനിടയിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു ബോട്ടും സീ ആ ഒരു തീമിലുണ്ടാക്കിയ ആ ഒരു സാധനം ഒടിഞ്ഞു പോയി. അതേപോലെ മീനിനെ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സംഭവം ഇളകിപ്പോയി. അപ്പോൾ അത് രണ്ടും കൂടെ ഒട്ടിച്ചെടുക്കണം. അതിനി അടുത്ത പരിപാടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ കണ്ണൻ വിയർത്ത് കൂന്ന്, എൻ്റെ കണ്ണനൊരു കുഴപ്പമുണ്ട്, ചൂട് സഹിക്കാൻ പറ്റത്തില്ല. എത്ര തണുപ്പാണേലും അവൻ വിയർത്തോണ്ടേയിരിക്കും. അനങ്ങിയ വിയർക്കും. ആ ഒരു സംഭവം ആയതുകൊണ്ട് അവനിങ്ങനെ വിയർത്ത് അവൻ്റെ ഉടുപ്പെല്ലാം നനഞ്ഞൊരു കോലായി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാൻ. കുളിച്ചിട്ട് വേണം ചോറ് കഴിക്കാൻ. ചോറ് കഴിച്ചിട്ട് വേണം എനിക്ക് കണ്ണനെ ഉറക്കാൻ. കണ്ണൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി പരിപാടി ചെയ്യാൻ. ഇതിനിടയിൽ ഇതിൻ്റെ ഇടയിൽ കിട്ടുന്നൊരു ഗ്യാപ്പിൽ എനിക്ക് ബെഡ്ഷീറ്റ് വിരിക്കണം, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം, തൂത്ത് കൂട്ടി വെച്ചേക്കുന്ന സാധനങ്ങളെ പറക്കി കൊണ്ടുപോയി കത്തിച്ച് കളയണം. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്.
കണ്ണന് ചോറ് കൊടുക്കാനിരുന്നാൽ തന്നെ എൻ്റെ ഒത്തിരി സമയം അതിലങ്ങ് പോവും. പിള്ളേരുള്ളവർക്ക് മനസ്സിലാവും, പെട്ടെന്നൊന്നും പിള്ളേർ കഴിച്ചിട്ട് എഴുന്നേക്കത്തില്ല. അപ്പോൾ അത്രയും സമയം എനിക്ക് അതിലങ്ങ് പോവും. അപ്പോൾ പിന്നെ കണ്ണനാണെന്നുണ്ടെങ്കിൽ പിടിച്ച് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത് മറ്റേ പേപ്പർ പഞ്ചിങ് മെഷീനാണ് കേട്ടോ. ഞാൻ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. കണ്ടോ, രണ്ടും കൂടെ കളിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം രണ്ടും കൂടെ തല്ലും പിടിയും മടിയും വഴക്കും. പിന്നെ അവർക്കതൊരു എൻ്റർടൈൻമെൻറ്റ്, കണ്ണന് കളിക്കാനൊരു കൂട്ട്. പൂച്ചക്കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാത്ത അവസ്ഥയുമായി. അപ്പോൾ ഞാൻ ടേബിൾ അത്യാവശ്യം ഇങ്ങനെ സെറ്റ് ചെയ്തു. ടേബിളിൻ്റെ മണ്ടയിൽ ഞാൻ ഇട്ടേക്കുന്ന ഷീറ്റ് കണ്ണനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റേ പിള്ളേരെ കിടത്താനൊക്കെ വേണ്ടിയിട്ട് ഷീറ്റ് മേടിക്കത്തില്ലേ, ആ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ പാതിരാത്രിയായി ഞാൻ കണ്ണനെ ഉറക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി വേണം എനിക്കൊന്ന് കുളിക്കാൻ. ഞാൻ കണ്ണനെ കുളിപ്പിച്ചതേ ഉള്ളൂ. പന്ത്രണ്ടര മണിയായി. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് കണ്ണനെ ഉറക്കിയതിന് ശേഷം കുളിക്കാൻ വേണമെന്നും പറഞ്ഞാണ് ഞാൻ നിന്നത്. കണ്ണനെ ഉറക്കി ഇതേ കിടത്തി. കണ്ണൻ ഉറങ്ങി, പൂച്ചക്കുഞ്ഞൊരു സൈഡിൽ ഉറങ്ങി. ബാക്കി സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തു. കണ്ണൻ വീണ്ടും ടോയ്സ് എല്ലാം കൂടെ വാരിക്കൊണ്ടുവന്ന് ബെഡിൻ്റെ മണ്ടയിൽ തന്നെ ഇട്ടു. ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് ഞാനങ്ങ് വിട്ടു. അല്ലാതെ അതിലിനിയിപ്പം ഞാൻ എടുത്ത് മാറ്റിയാലും രാവിലെ അവൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അത് അവിടെ തന്നെ കൊണ്ടുവന്നിടും. പക്ഷേ ഡ്രസ്സിൻ്റെ സൈഡിലേക്ക് ഞാൻ തൊട്ടിട്ടേ ഇല്ല. അതെനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൊട്ടില്ല. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye, see you guys.